നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പോഴത്തെ ജയിൽ പരിഷ്കരണവും ജയിലിലെ ശമ്പള വർധനയൊക്കെ കേൾക്കുമ്പോൾ ജയിലിൽ പോയാൽ മതി എന്ന് തോന്നുന്നെങ്കിൽ തൊഴിലില്ലാത്ത യുവാക്കൾക്ക് അതൊരവസരമായി കാണണ്ട. കാരണം അതിന് പിന്നിൽ പ്രത്യാഘാതങ്ങൾ വേറെ ഒരുപാടുണ്ട്. ഇപ്പോൾ അഞ്ച് പൈസ എടുക്കാനില്ലാത്ത ഈ സംസ്ഥാനത്ത് തൊഴിലുറപ്പുകാർക്ക് പോലും പണിയില്ലാതിരിക്കുന്ന ഈ സംസ്ഥാനത്ത്, കടം കൊണ്ട് മുച്ചോട് മുടിഞ്ഞിരിക്കുന്ന ഈ സംസ്ഥാനത്ത്, ആറ് ലക്ഷം കോടി രൂപയോളം പൊതുകടമുള്ള ഈ സംസ്ഥാനത്ത് ഇപ്പോൾ നൂറ്റി നാൽപ്പത്തിയാറ് രൂപ ഒരു ദിവസം ശമ്പളം വാങ്ങിക്കൊണ്ടിരുന്ന ജയിൽ പുള്ളികൾക്ക് ഏതാണ്ട് അറുന്നൂറ്റി ഇരുപത് രൂപയോളം ഒരു ദിവസം ശമ്പളം കിട്ടുന്നു. ആദ്യം നമ്മൾ കേൾക്കേണ്ടത്, അത് കേൾക്കാതെയും കാണാതെയും പോകരുത്. ഇതിനെക്കുറിച്ച് നമ്മുടെ സഖാവ് ഇ പി ജയരാജൻ ഒരു കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പാവപ്പെട്ടവരല്ലേ, അവർക്ക് തുണി കഴുകാനുമൊക്കെ സോപ്പ് വാങ്ങണ്ടേ, അവർക്ക് ആവശ്യങ്ങളില്ലേ, ആ ആവശ്യങ്ങൾ നിറവേറ്റാനാണല്ലോ ഈ അറുന്നൂറ്റി ഇരുപത് രൂപ നമ്മൾ കൊടുത്തത്. ഇതാണ് ആ ഇ പി ജയരാജൻ പറഞ്ഞത്.
ജയിലിൽ ഈ വേതനം വർദ്ധിപ്പിച്ചതിന് എന്തിനാ എതിർക്കുന്നത്? അത് പാവങ്ങളല്ലേ, പല സാഹചര്യങ്ങളാൽ കുറ്റവാളികളായിപ്പോയി. ആ കുറ്റവാളികളെ ശിക്ഷിച്ച് ജയിലിൽ കിടക്കുന്നു. അവർക്ക് വേതനം വർദ്ധിപ്പിച്ചു കൊടുത്തതിന് എന്തിനാ എതിർക്കുന്നത്? അതിനെ എതിർക്കുന്നത് തികച്ചും തെറ്റായിട്ടുള്ള നിലപാടാണ്. നമ്മുടെ തൊഴിലുറപ്പ് മേഖലയിലാണെങ്കിൽ അവർക്ക് ദിനംപ്രതി മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. അത് വർദ്ധിപ്പിക്കാത്തത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. നിങ്ങളത് കേന്ദ്ര ഗവൺമെൻറ്റിനോടല്ലേ പറയേണ്ടത്, ഇത് വർദ്ധിപ്പിക്കണം. അങ്ങനെ വർദ്ധിപ്പിക്കുമ്പോൾ മിനിമം വേതനം കൊടുക്കണം. ആ മിനിമം വേതനം കൊടുക്കേണ്ടത് കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയാണ്, കേന്ദ്ര ഗവൺമെൻറ്റാണ്. അത് കേന്ദ്ര ഗവൺമെൻറ്റിനോട് പറയാതെ ഇവിടെ ഈ ജയിലിൽ കിടക്കുന്നവന് ഒരു ചില്ലറ പൈസ വർദ്ധിപ്പിച്ചു കൊടുത്തപ്പോൾ അവർ ആ ജയിലിൽ തന്നെ അത്യാവശ്യം എന്തെങ്കിലും സാധനം, സോപ്പോ എന്തെങ്കിലും വാങ്ങണമെങ്കിൽ ഇതിൻ്റെ ഒരു കൂലി കൊണ്ടാണ് വാങ്ങും. അത് കാലോചിതമായി പരിഷ്കരിപ്പിക്കുന്നതാണ്. ആ ഒരു നടപടി എന്തിനാ വിമർശിക്കുന്നത്? എന്ത് കാര്യത്തിനാ? ഇത്തരം വിമർശനങ്ങൾ വന്നാൽ ഒരു ഗവൺമെൻറ് എന്താ ചെയ്യുക? അതിൻ്റെ അകത്ത് ഇടപെടുകയല്ലേ ചെയ്യുക? എന്തിനാ ഈ ദ്രോഹം ചെയ്യുന്നത്?
ഇ പി ജയരാജൻ ഇത് പറഞ്ഞെങ്കിൽ മുഖ്യമന്ത്രി അടക്കമുള്ള സഖാക്കന്മാരൊക്കെ അതിനെ നൂറ് ശതമാനം പിന്തുണച്ച് ഏകകണ്ഠമായി ആണല്ലോ ഇപ്പോൾ ശമ്പളം കൂട്ടിയിരിക്കുന്നത്. കാരണം ഇപ്പം തന്നെ കൂട്ടണം. കാരണം ദേവസ്വം പ്രസിഡന്റ് പത്മകുമാറും വാസുവും ശങ്കർദാസും തന്ത്രി മന്ത്രി ഇങ്ങനെ കുറേ അണ്ണന്മാർ, ആ മന്ത്രി മുൻ മന്ത്രി ഷഡ്ഡിരാജു, അവരും ടി പി എ അമ്പത്തിരണ്ട് വെട്ട് വെട്ടി കൊലപ്പെടുത്തിയ കേസിലെ പ്രതി കിർമാണി മനോജും അങ്ങനെ മുഹമ്മദ് ഉസ്മാനും ഒക്കെ തുടങ്ങി നൂറുകണക്കിന് കൊലയാളികൾ, ബലാത്സംഗ കേസിലെ പ്രതികൾ, കൊലപാതക കേസിലെ പ്രതികൾ, ഭാര്യയെ കൊന്ന കേസിലെ പ്രതികൾ, ഭർത്താവിന് വിഷം കൊടുത്ത കേസിലെ പ്രതികൾ, അപ്പനെയും അമ്മയും തലക്കടിച്ചു കൊന്ന കേസിലെ പ്രതികൾ, മക്കളെ കൊന്ന അപ്പനെ കേസിലെ പ്രതി, ഇങ്ങനെ വിവിധങ്ങളായ കേസുകളിലെ പ്രതികൾ മാത്രം. അതായത് ഈ സമൂഹത്തിൽ എന്തൊക്കെ ചെയ്യാൻ കൊള്ളരുതായ്മ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നോ അതൊക്കെ ചെയ്ത് വളരെ മാന്യന്മാരായി ജയിലിൽ പോയി. ജയിലിൽ കിടക്കുമ്പോൾ അവരുടെ മെനു തന്നെ പരിഷ്കരിച്ചിട്ടുണ്ട്. അവർക്ക് ആഴ്ചയിൽ ഒരിക്കലും മട്ടൺ കൊടുക്കണം, രണ്ട് ദിവസം മീൻ കൊടുക്കണം, ഒരു ദിവസം ബീഫ് കൊടുക്കണം, അല്ലെങ്കിൽ ചിക്കൻ കൊടുക്കണം. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ശരാശരി ഒരു മനുഷ്യന് കഴിക്കാവുന്നതിൽ കൂടുതൽ ഭക്ഷണം. കാരണം ഇവനൊക്കെ ആരോഗ്യം നോക്കണ്ടേ? ഇനിയും ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ ആളുകൾ ആളുകളെ ബലാത്സംഗം ചെയ്യണ്ടേ? ആളുകളെ വെട്ടിക്കൊലപ്പെടുത്തണ്ടേ? പാർട്ടി അനുഭാവമുള്ള ആളുകളൊക്കെ ജയിലിൽ കിടപ്പുണ്ടെങ്കിൽ ഇവരൊക്കെ ഇനി വെളിയിലിറങ്ങി വരുമ്പോൾ ഇവർക്കുമൊക്കെ ഒരു എക്സിസ്റ്റൻസ് വേണ്ടേ? അതിന് ബലം വേണമല്ലോ, ശാരീരിക പുഷ്ടി വേണം. ഗുണ്ടകൾക്ക് വെളിയിലിറങ്ങിയാൽ നാട്ടുകാരെ വരട്ടാനുള്ള ആ ഒരു ആർജവവും കയ്യിൽ പണവും വേണം. അങ്ങനെ പത്തും പതിനഞ്ചും വർഷം ജയിലിൽ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ലക്ഷക്കണക്കിന് രൂപയും പോക്കറ്റിൽ വെച്ച് നല്ല പുഷ്ടിയായി സുന്ദരനായി സുമുഖനായൊക്കെ ഇറങ്ങി വരുമ്പോൾ ഇവിടെ നല്ല ചേലായിരിക്കും നമ്മുടെ നാട്ടിൽ നടക്കാൻ പോകുന്നത്. ഓരോ രാജ്യങ്ങളിലെ ജയിലിലെ കഥകളൊക്കെ കേട്ടാൽ അങ്ങ് അമേരിക്കയിലെ ഗാണ്ടനാമോ ജയിലുകളിലൊക്കെ നിവർന്നു നിൽക്കാൻ പോലും പറ്റില്ല എന്നാണ് പറയുന്നത്. അവർക്ക് കുനിഞ്ഞു തന്നെ ആ ജയിലിലൂടെ നടക്കണം. അതിൽ നിന്നും വിഭിന്നമല്ല ഈ ഗൾഫ് നാടുകളിലെ ജയിലുകളും. അവിടെയും ചെറിയ മുറികൾ. നമ്മുടെ അറ്റ്ലസ് രാമചന്ദ്രനൊക്കെ പറഞ്ഞിട്ടുണ്ട്, ജയിലിൽ കിടന്ന അവസ്ഥയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ചെറിയ മുറികളിൽ വെളിച്ചം പോലും കയറാത്ത സ്ഥലത്ത് ഒറ്റയ്ക്ക് അങ്ങനെ ഇരിക്കുന്ന ആ ഒരവസ്ഥ, നാമമാത്രമായി കിട്ടുന്ന ഭക്ഷണം, ശുചിമുറി പോലും ഇതിനകത്താണ്. അങ്ങനെയുള്ള ഈ കഠിന തടവും ആ കഠിനമായ ശിക്ഷയുമൊക്കെ അനുഭവിക്കേണ്ട വർഗം തന്നെയാണ് ഈ മാതിരി വൃത്തികേടുകൾ ഈ നാട്ടിൽ കാണിക്കുന്നത്.
അങ്ങനെയുള്ളവർക്ക് ശമ്പളം കൂട്ടിക്കൊടുത്തുകൊണ്ട് എന്താണെങ്കിലും കമ്മ്യൂണിസ്റ്റ് സർക്കാർ വളരെയധികം പുരോഗതി കൈവരിച്ച ഒരു സർക്കാരാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ പുരോഗമനം കണ്ട് ആർക്കെങ്കിലും ജയിലിൽ പോകണം എന്ന് തോന്നുകയാണെങ്കിൽ ഒരു കാരണവശാലും അതിന് മുതിരരുത്. കാരണം നിങ്ങളുടെ ഭാവി അതിലല്ല. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഈ ജയിൽ പുള്ളികൾക്ക് ഇത്രയധികം ശമ്പളമൊക്കെ വർദ്ധിപ്പിച്ച് അവരെ പരിപോഷിപ്പിക്കാൻ കാണിച്ച നല്ല മനസ്സിന് വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും പാർട്ടി സഖാക്കളും ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികളിലെ ആളുകളൊക്കെ ആണെങ്കിലും ജയിലിൽ ചെന്നാൽ അവർക്ക് കൈനിറയെ പണവും നല്ല ഒന്നാന്തരം ശാപ്പാടുമൊക്കെയായി അവിടെ നിന്നും സുന്ദരനും സുന്ദരികളുമൊക്കെയായി പുറത്തിറങ്ങി വരാം. അതിനുവേണ്ടി കേരളത്തിലെ ജനങ്ങളായ നമ്മൾ ഓരോരുത്തരും കാത്തിരിക്കുകയാണ്. ഇനി ഇറങ്ങി വരുമ്പോൾ, ഈ നേതാക്കന്മാരൊക്കെ ജയിലിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വെളിയിൽ നിന്ന് മാലയിടലും ആരവവുമൊക്കെ ഉണ്ടാവും. അതുപോലെ ഓരോ ജയിൽ പുള്ളികളും ജയിലിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഘോഷയാത്രയും കുറച്ച് ചെണ്ടമേളവും കുറച്ച് പൂമാലയും പൂവെറിയലുമൊക്കെ ഉണ്ടെങ്കിൽ അതും നന്നായിരിക്കും. അതും സർക്കാർ ചെലവ് വേണമെങ്കിൽ അവർക്ക് ചെയ്തു കൊടുക്കാം. കാരണം അവരുടെ മാനസികാവസ്ഥ കുറച്ചുകൂടി നന്നാവട്ടെ. കുറച്ചുകൂടി നന്നാവുന്നത് എല്ലാവർക്കും നല്ലതായിരിക്കും. അങ്ങനെ മാനസികാവസ്ഥ നന്നായി വരുന്ന ഈ ജയിൽ പുള്ളികൾ വെളിയിലിറങ്ങിയാൽ വീണ്ടും ആ സുഖലോലുപത ഓർത്ത് കുറ്റം ചെയ്താൽ നമുക്കാർക്കും അവർ കുറ്റം പറയാനുള്ള അവകാശമില്ലാത്ത ഒരവസ്ഥയിലേക്ക് വരും എന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ.